ബോധം, പരമാവധി ബോധമത്രേ എന്ന് ഗുരുദേവൻ അദ്വൈത ദീപികയിൽ പറയുന്നു. മലയാള ഭാഷയിൽ അറിവ് എന്നാണ് ഗുരുദേവൻ ഈ ബോധത്തെ കുറിച്ച് പറയാറ്. ആത്മോപദേശത്തിൽ പലയിടത്തും അറിവ് എന്ന പദം അദ്ദേഹം ഉപയോഗിക്കും. അപ്പോ നാമരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് എന്തുണ്ടായിരുന്നു? ബോധം. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം എന്തുണ്ട്? ബോധം. നാമരൂപങ്ങൾ മറഞ്ഞാൽ എന്ത് ബാക്കി നിൽക്കും? ബോധം. ഇത് മനസ്സിലായാൽ ഞാൻ, അവൻ, ഇവൻ എന്നെന്ത് വേർതിരിവ്? എല്ലാം വെറും നാമരൂപങ്ങൾ. അപ്പോ ഞാനും അവനും ഇവനും ഒന്നാണ്. ഇത് അനുഭവിക്കണം, നമുക്ക് അനുഭവിക്കണം. അതിന് ഈ സത്യവസ്തുവിനെ അറിയാതെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും പറ്റില്ല. എന്നല്ല, കർമ്മത്തിനു വേണ്ട കാമങ്ങളും സങ്കല്പങ്ങളും പെരുകി പെരുകി ഒടുവിൽ ഈ സത്യവസ്തു തീരെ മറഞ്ഞു പോകും. അപ്പോഴേക്കും നേടിയ കുറെ ജഡവസ്തുക്കൾ ചുറ്റും, ശരീരം ഉൾപ്പെടെ. ഇതിനർത്ഥം ജഡം വേണ്ടെന്നോ ഒന്നുമല്ല. ഈ സത്യം ഓർമ്മിച്ചുകൊണ്ട് കൊട്ടാരങ്ങൾ പണിതുയർത്തു എത്ര ചക്രവർത്തിമാർ, ജനകൻ തുടങ്ങിയവർ. അവരൊന്നും ഒളിച്ചോടിയില്ല. അംബരീഷൻ, എന്താ അംബരീഷന്റെ കഥ നമ്മൾ പറയാറില്ലേ? അദ്ദേഹം സുതേഷു ദാരേഷു ഗൃഹേഷു ബന്ധുഷു ദിവോത്തമ സ്യന്തനവാജി ഭക്തിഷു, മക്കള്, ഭാര്യമാര്, ആനസൈന്യം, കുതിരസൈന്യം, രഥസൈന്യം, അക്ഷയരത്നാഭരണ ആയുധാദിഷു, ഒരിക്കലും ക്ഷയിക്കാത്ത രത്നശേഖരം, ആയുധശേഖരം, അനന്തകോശേഷു, ഒരിക്കലും തീരാത്ത ഖജനാവ്, ഇവിടൊക്കെ അകരോത് അസമ്മതിം, ഒന്നുമില്ല. പിന്നെ എന്തിനാ ശരീരം ഈ വേഷം കെട്ടിയത് കൊണ്ട് കളിക്കുന്നു, അത്രയേ ഉള്ളൂ. നാടകത്തിൽ കഥാപാത്രമോ കഥയോ ഒന്നുമില്ല. വേഷം കെട്ടിയത് കൊണ്ട് ഭംഗിയായിട്ട് കളിക്കണം എന്നുണ്ടെങ്കിൽ കളിച്ചോളൂ. പക്ഷെ ഒന്നുമില്ല. ഇല്ലാത്തത് ഇല്ലാത്തതെന്നറിഞ്ഞുകൊണ്ട് കളിക്കൂ. രാവണൻ ഉണ്ടെന്ന് പറഞ്ഞ് രാമൻപിള്ള കളിച്ചാൽ രാമൻപിള്ള ആ വലിയ അപകടത്തിൽ ചെന്ന് പെടും. രാവണന്റെ കണിക പോലുമില്ല, ഗംഭീരമായി കളിക്കുന്നത്. എന്താ പാടില്ലാത്തത്? ഞാനിത് എടുത്തു പറയുന്നത്, ഇങ്ങനെ സത്യമൊക്കെ തെളിഞ്ഞാൽ കർമ്മമൊക്കെ പോവില്ലേ, കുടുംബമൊക്കെ പോവില്ലേ, രാജ്യം പോവില്ലേ? ഒന്നും പോവില്ല. ഗംഭീരമായിട്ട് പണ്ടത്തേക്കാൾ കുടുംബത്തെ പുലർത്താം. ലേശം പോലും അറ്റാച്ച്മെന്റ് ഇല്ല, സംഘമില്ല. ചെയ്യേണ്ട കർമ്മമൊക്കെ ഭംഗിയായി ചെയ്യാം, ദുഃഖമില്ല. കാരണം ഇല്ലാത്തത് കൈകാര്യം ചെയ്യുന്നു.
അംബരീഷൻ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ദുർവാസാവിന് പോലും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോ ഈ ധാരണ കളയണം. സത്യമുറച്ചാൽ ഒക്കെ അങ്ങ് വിട്ടുപോകണം. ഉടനെ ഋഷികേശത്തോ അല്ലെങ്കിൽ വല്ല കൊടുങ്കാട്ടിലോ ചെന്നിരിക്കണം എന്നൊക്കെ ധരിച്ചാണ് ആളുകൾ ഈ സത്യത്തോട് വിമുഖരാവുന്നത്. ശാസ്ത്രീയമായ സത്യത്തോട് വിമുഖത വന്നാൽ പിന്നെ അസത്യമല്ലേ, എല്ലാം അസത്യത്തിന്റെ പിന്നാലെ പായുകയാണ്. അതുകൊണ്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, ഒരു കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയ കർമ്മം, പൂർണ്ണമായും അവന്റെ ജീവിതത്തെ പരാജയത്തിലെത്തിക്കുന്ന കർമ്മം, ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സത്യമെന്തെന്നറിഞ്ഞുകൂടാ, എന്തിന് ജനിച്ചു എന്തിന് മരിച്ചു എന്ന് നിശ്ചയമില്ല, കൂരിരുട്ടിലേക്ക് മരണത്തോടു കൂടി ആഴുകയാവും. അതുകൊണ്ടാണ് ഗുരുദേവൻ പറയുന്നു, മറ്റുള്ളവരെ ഒരിക്കലും മാറ്റി നിർത്തി കർമ്മം ചെയ്യരുത്. നിങ്ങൾ കർമ്മം ചെയ്യൂ, കുടുംബം ഭരിക്കൂ, പക്ഷെ എല്ലാം ഈശ്വരമയം. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരു ആത്മരൂപം, നാമരൂപങ്ങൾ പൊന്തുന്നതിന് മുൻപ് നിലവിലുണ്ടായിരുന്ന ബോധവസ്തു, ആദിമമായൊരാത്മരൂപം. ഉപനിഷത്തുകളെല്ലാം പറയുന്നു, ആത്മാവാ ഇതമഗ്രയാസീത് നാന്യത് കിഞ്ചന മിഷത്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ആരംഭത്തിൽ നാമരൂപങ്ങൾ പ്രകടമാകുന്നതിന് മുൻപ് ആത്മാവ് മാത്രം ആയിരുന്നു, മറ്റൊന്നും ചലിക്കുന്നതായി ഉണ്ടായിരുന്നില്ല. ഐതരേയോപനിഷത്തിന്റെ പ്രഖ്യാപനമാണ്. അപ്പോ ഇതൊക്കെ നമുക്കാർക്കും സാക്ഷാത്കരിച്ചനുഭവിക്കാം. എങ്ങനെ? ഒന്നെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. അതിനാണ് ഗുരുദേവൻ പറയുന്നത്, അവൻ ഇവനെന്നറി. ഇവിടെ എന്താ സംശയം? അവൻ ഇവൻ എന്ന് വെച്ചാൽ അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ, അല്ലെങ്കിൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വരെ അറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം, ആദിമം നാമരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപുണ്ടായിരുന്ന വസ്തു, വസ്തുവില്ലാതെ നാമരൂപങ്ങൾ പ്രകടമാവാൻ പറ്റില്ലല്ലോ. ആ വസ്തു ആദിമമായൊരാത്മരൂപം, അതുകൊണ്ട് എന്തു വേണം? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരയണം. ഞാൻ എൻ്റെ സുഖത്തിന് ആചരിക്കുന്ന എല്ലാ കർമ്മങ്ങളും അന്യരുടെ സുഖത്തിനും ഉതകണം എന്ന് പറഞ്ഞാലോ, അന്യരെ വെറുക്കാതെ, അന്യരെ ദ്രോഹിക്കാതെ, അന്യരെ വേർപെടുത്തി കാണാതെ എല്ലാം ഒരേ ബ്രഹ്മവസ്തുവെന്നുറപ്പിച്ചുകൊണ്ട് ബ്രഹ്മയജ്ഞമായി കർമ്മം ചെയ്യണം. ഇതിനർത്ഥം രാപകൽ അന്യരുടെ പുറകെ പോകണം എന്നൊന്നുമല്ല. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി തന്നെ പ്രവർത്തിക്കൂ. പക്ഷെ അപ്പോഴും ഞാനും കുടുംബവും അയൽവക്കക്കാരനും കുടുംബവും എന്നല്ല സകലരും ഒന്ന് തന്നെ, ഒരേ സത്യം തന്നെ എന്നുറപ്പിക്കൂ. അപ്പോ താൻ ചെയ്യുന്ന കർമ്മം പോലും ബ്രഹ്മയജ്ഞമായി തീരും. ഒരിക്കലും മറ്റൊരാൾക്ക് ആ കർമ്മം കൊണ്ട് ഒരു ദ്രോഹവും സംഭവിക്കില്ല. കൃഷ്ണനും പറയുന്നത് അതല്ലേ, കർമ്മം ബ്രഹ്മയജ്ഞമാക്കൂ, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ബ്രഹ്മത്തിന് എല്ലാം അർപ്പിക്കുന്നു. ഹോമദ്രവ്യം ബ്രഹ്മം തന്നെ, ഹോമിക്കുന്ന ആൾ ബ്രഹ്മം തന്നെ. എന്താ ഇതിന്റെ ലക്ഷ്യം? ബ്രഹ്മപ്രാപ്തി. ഇതെങ്ങനെ സാധിക്കും? എന്ത് കർമ്മം ചെയ്യുമ്പോഴും ബ്രഹ്മപൂജയാണെന്ന് ഓർമ്മിച്ചാൽ മാത്രം മതി. ആ ഓർമ്മ, അതെങ്ങനെ ബ്രഹ്മപൂജയാകും? കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. നിങ്ങൾ എന്ത് കാണുന്നതും ബ്രഹ്മമാണ്. അപ്പോ കാണുന്ന വസ്തുക്കളെ ആശ്രയിച്ചല്ലേ കർമ്മം. അപ്പോ അതെല്ലാം ബ്രഹ്മപൂജ. കൃഷ്ണൻ ഇതൊക്കെ ആവർത്തിച്ച് പറയുന്നു ഗീതയിൽ. സത്യമൊന്നേ ഉള്ളൂ, കൃഷ്ണനും ഗുരുദേവനും നമുക്കുമൊക്കെ സത്യമൊന്നേ ഉള്ളൂ, ഒരേ ഒരു ബ്രഹ്മം. അതുകൊണ്ടാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. നേരെ മറിച്ച് ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടണം. അന്യനും താനും ഒക്കെ ഒന്നാണ്. ഭാഗവതത്തിൽ കപിലൻ അമ്മയോട് പറയുന്നു, അമ്മേ, ആത്മനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർവിദധേ ഭയം ഉൽബണം. താനും അന്യനും രണ്ടാണെന്ന് ആര് കാണുന്നുവോ അവനെ മരണം സദാ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവന് സത്യം തെളിയില്ല.
അവനെപ്പോഴും ജഡം സത്യമാണെന്ന് കരുതുന്നു. നാമരൂപം പോകുന്നതും വരുന്നതുമാണ് ജനനവും മരണവും. ജഡം സത്യമെന്ന് കരുതുന്നവന് സദാ മരണഭയം നിലനിൽക്കും. അപ്പോ സത്യമെന്താണെന്ന് ഉറപ്പിച്ച് ആ സത്യം അനുഭവിക്കത്തക്ക രീതിയിൽ ഒക്കെ ഈശ്വര പൂജയായി കരുതി കർമ്മം ചെയ്യൂ. ഒക്കെ ഈശ്വരൻ. ഇത് ഈ സത്യം മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. അല്ലാതെ ഇവിടെ യാതൊരു രക്ഷയുമില്ല. എന്താ ഇതിന് പ്രയാസം? ശാസ്ത്രീയമായ സത്യം മനസ്സിലാക്കിയാൽ സർവരും സർവവും ബ്രഹ്മമാണെന്നുള്ളതിൽ എന്താ സംശയം? സകലതും ബോധമയമാണെന്നുള്ളതിൽ ആർക്കാണ് സംശയം? ഇതുറപ്പുണ്ടെങ്കിൽ അത് ഓർമ്മിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും. നേരെ മറിച്ച് ഞാനും അന്യനും രണ്ടാണ്. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ. എനിക്ക് നന്മ വരണം, അവൻ നശിക്കണം. അല്ലെങ്കിൽ അവന് നന്മ വരുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ കരുതി ഒരാൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആത്മവിരോധി, ആത്മാവ് അയാൾക്കൊരിക്കലും തെളിയില്ല. അയാളുടെ കർമ്മം മുഴുവൻ ഉണ്ടായി നശിക്കുന്നതായി തോന്നുന്ന ജഡത്തെ ആശ്രയിച്ചാണ്, ജഡത്തെ. അതുകൊണ്ടാണ് കപിലൻ അമ്മയോട് പറയുന്നത്, തനിക്കും അന്യനും ഭേദമുണ്ടെന്ന് കരുതുന്നയാളിനെ മരണം സദാ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. സദാ. നമ്മളിന്ന് കാണുന്നില്ലേ, എത്ര പേരാണ് ദിവസേന എന്തെല്ലാം കാരണങ്ങളിൽ മരിച്ചു മരിച്ചു പോകുന്നു. ഇവരൊക്കെ എന്തെങ്കിലും സ്വസ്ഥത അനുഭവിച്ചിട്ടാണോ മരിക്കുന്നത്? സത്യമറിയാത്ത ആൾക്ക് ഒരിക്കലും ഒരു സ്വസ്ഥതയും ഉണ്ടാകാൻ സാധ്യമേ അല്ല. അതുകൊണ്ട് ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി, ആത്മാവിനെ അനുഭവിക്കാൻ തടസ്സമായിരിക്കും. അങ്ങനെയുള്ളയാൾ ആത്മാവിനെ ചിന്തിക്കുന്നു പോലുമില്ല. മറ്റൊരാളിന് ദുഃഖം വരണമെന്നാഗ്രഹിക്കുന്നയാൾ ആത്മാവിനെ എന്തെന്നറിയുന്നില്ല. അവൻ ജഡത്തെ മാത്രമേ കാണുന്നുള്ളൂ. ഉണ്ടായി ജീർണിച്ച് നശിക്കുന്ന ജഡത്തെ. അവനെങ്ങനെയാണ് സൗഖ്യം വരിക? പരനു പരം പരിതാപമേകിടുന്നോരെരി നരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു. അന്യന് ദുഃഖമുണ്ടാക്കുന്നവർ പരിതാപം, മലയാളം സ്പഷ്ടം. പരനു പരം പരിതാപമേകിടുന്ന ആളുകൾ എരി നരകാബ്ധിയിൽ വീണ് അന്യനെ വിദ്വേഷിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ വിദ്വേഷിക്കുന്നയാളിന് ദുഃഖം ആരംഭിക്കുന്നു.